സർ, ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസിൽ പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് സോണിയാഗാന്ധി എന്ന് നമുക്കിപ്പോൾ ഏതാണ്ട് വ്യക്തമായി. എന്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ സോണിയാഗാന്ധിയെ പിടിച്ച് ജയിലിലിട്ടുകൂടാ? നമ്മൾ ചോദിക്കുന്നതല്ല, നമ്മൾ ഈ വിവരം കൊടുത്തതോടുകൂടി മീഡിയ മലയാളത്തിൻ്റെ പ്രേക്ഷകർ ചോദിക്കുന്ന ഇതിനൊരു കൃത്യമായ മറുപടി നമുക്ക് നൽകണ്ടേ?
അതായത് പല ആളുകളുടെയും ധാരണ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസിൽ അവിടെ കേസ് നടന്നു, ഇറ്റലിയിലെ മിലാൻ കോടതിയിൽ കേസ് നടന്നു. കേസ് നടന്നിട്ട് ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ കമ്പനി ഉടമകളെയൊക്കെ ശിക്ഷിച്ചു, തടവിലൊക്കെ ആക്കി.
ഉം. ഉം.
പക്ഷേ ഇവിടെ എന്താണ് അതിൻ്റെ ബാക്കിയൊന്നും നടക്കാത്തത്? ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഇന്ത്യയിൽ കേസ് ഉണ്ട്, കേസ് നടക്കുന്നുണ്ട്. ഇ ഡിയുടെ കേസുമുണ്ട്, സി ബി ഐയുടെ കേസുമുണ്ട്. കാരണം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ മാർച്ച് മാസത്തിൽ ഈ ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മൈക്കിൾ, ഈ ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മൈക്കിൾ ഇതിൽ അയാൾക്കാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ഇയാൾ ബാക്കിയുള്ളവർക്ക് വീതിക്കണം എന്നുള്ളതാണ്.
ഉം.
പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മൈക്കിൾ ആണ്.
ആ,
ക്രിസ്ത്യൻ മൈക്കിളിനെ ദുബായിൽ നിന്ന് ആണ് നമ്മൾ ഈ ഡിപ്പോർട്ട് ചെയ്യിപ്പിച്ച് അവിടുന്ന് വരുത്തി ഇതാണ് നമ്മൾ ഇന്ത്യയിലേക്ക്.
ഇന്ത്യയിലേക്ക്,
അയാൾ അവിടെ അഭയം തേടി ജീവിക്കുന്ന ഒരാളായിരുന്നു.
ദുബായിലല്ലേ
ആ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു.
ദുബായ് നമുക്ക് വിട്ടു തന്നു.
ഉം.
അങ്ങനെയാണ് അയാൾ വിചാരണ കാത്തിപ്പോൾ ജയിലിൽ കഴിയുന്നത്.
ഉം.
എന്നിട്ട് അയാൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഡി ഡിപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഇവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വിടുന്ന, ഇന്ത്യയിലേക്ക് വിട്ടുകൊടുക്കുന്ന ഉത്തരവിൽ ഇന്ന കുറ്റങ്ങളാണ് എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം. ആ.
ആ കുറ്റങ്ങളെ ഇവിടെയും വിചാരണ ചെയ്യാവൂ, അത് വെച്ചിട്ടാണെങ്കിൽ എനിക്കിപ്പോൾ ജാമ്യം തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങേര് കോടതിയിൽ പോയി.
ഉം. ആ.
കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിൽ രണ്ട് മാസം മുമ്പ് ഇയാളുടെ ജാം ഈ ജാമ്യ ഹർജി തള്ളി സുപ്രീം കോടതി.
ഉം. ഇലക്ഷൻ തൊട്ട് മുമ്പ്. ഉം.
അപ്പോൾ സുപ്രീം കോടതിയിൽ തള്ളിയത് ചന്ദ്രചൂഡ് ചീഫ് ജസ്റ്റിസ്, പർദിവാല, മനോജ് മിശ്ര ഇവരടങ്ങിയ ബെഞ്ചാണ് തള്ളിയത്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഗൗരവമുള്ള രാജ്യത്തിന് വലിയ ദോഷം സംഭവിക്കുന്ന കുറ്റമാണ്, അതുകൊണ്ട് ജാമ്യം തള്ളുകയാണെന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഈ കീഴ്ക്കോടതി ജാമ്യം തള്ളിയിരുന്നു.
ഉം. ഉം.
എന്നിട്ടിപ്പോൾ ഒന്ന് കൊടുത്തു നോക്കിയതാണ്.
ആ.
ഇടയ്ക്കിടയ്ക്ക് ഈ കെജ്രിവാളും ഇങ്ങനെ ജാമ്യാപേക്ഷ കൊടുക്കുന്നത് പോലെ ഏ
ഉം. ഉം. ഉം.
കൊടുത്തു നോക്കിയതാണ്. അപ്പോൾ അത് ഗൗരവതരമാണെന്ന് പറഞ്ഞിട്ട് തള്ളിയിട്ട് ഇപ്പോൾ ക്രിസ്ത്യൻ മൈക്കിൾ ജയിലിൽ കിടക്കുകയാണ്. സി ബി ഐ കേസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇടപാട് കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്താറ് കോടി രൂപ ഖജനാവിന്, ഇന്ത്യയുടെ ഖജനാവിന് നഷ്ടം വന്നു.
ആ
അപ്പോൾ ചില്ലറ കേസല്ല. രണ്ടായിരത്തി പത്തിലാണ് ഈ കോൺഗ്രസ് സർക്കാർ കരാറൊപ്പിട്ടത്. പന്ത്രണ്ട് ആഡംബര V V I P helicopter, അത് പ്രധാ രാഷ്ട്രപതിക്ക്, പ്രധാനമന്ത്രിക്ക്, അതുപോലത്തെ ആളുകൾക്കൊക്കെ സഞ്ചരിക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് കരാറൊപ്പിട്ടത്.
helicopter വാങ്ങാൻ
ഇത് കേസെടുത്തിട്ട് രണ്ടായിരത്തി പതിനാറിൽ, അതപ്പം തന്നെ രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഇത് വിവാദമായതിനെ തുടർന്ന് കരാർ റദ്ദാക്കുകയൊക്കെ ചെയ്തിരുന്നു.
റദ്ദാക്കി. ആ ആ
രണ്ടായിരത്തി പതിനാറിൽ ഇ ഡി കുറ്റപത്രം കൊടുത്തു. അതിൽ പറഞ്ഞിട്ടുണ്ട് മൈക്കിളിന് കിട്ടിയ കോഴയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൈക്കിളിന് തന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കിട്ടിയ കാര്യമൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വിവരങ്ങൾ പുറത്തു വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അഴിമതിയെ സംബന്ധിച്ചിട്ടുള്ള വിവരമൊക്കെ പുറത്തു വരുന്നത്.
ആ
അത് കഴിഞ്ഞിട്ടാണ് അത് പുറത്തു വരുന്നത് ഇവിടെയല്ല, ഇറ്റലിയിലാണ്.
ആ
ഈ ഇടപാടിൽ ഇന്ത്യയുമായിട്ട് നടന്നിട്ടുള്ള ഇടപാടിൽ അഴിമതി നടന്നിട്ടുണ്ട്, കോഴ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം പുറത്തു വരുന്നത് അവിടെയാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ ഈ ഹെലികോപ്റ്റർ വിഭാഗത്തിൻ്റെ അന്നത്തെ മേധാവി ബ്രൂണോ സ്പാഗോനിനി സ്പാഗോനിനി അങ്ങേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. രണ്ടായിരത്തി പതിനാലില് ഈ കേസൊക്കെ റദ്ദാക്കി. അത് കഴിഞ്ഞിട്ട് ഈ എയർ ചീഫ് മാർഷൽ, നമ്മുടെ വ്യോമസേനാ മേധാവി മേധാവി എസ് പി ത്യാഗിയെ അറസ്റ്റ് ചെയ്തു.
ത്യാഗ്.
എസ് പി ത്യാഗിയെ അറസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഒമ്പതിന്. എസ് പി ത്യാഗിയുടെ ഒരു ബന്ധു സഞ്ജീവ് ജൂലി ത്യാഗി എന്ന് പറയുന്ന ആളും ഇതിനിട നിന്ന് നിലനിന്നതായിട്ട് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾ. ഈ ത്യാഗി ചെയ്തതായിട്ട് പറയുന്നത് ഈ ഹെലികോപ്റ്ററിന് ഓപ്പറേറ്റ് ചെയ്യാവുന്ന ആൾട്ടിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് കുറച്ചു എന്നുള്ളതാണ്.
അതെ,
അത് ആറായിരം മീറ്ററിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറായിട്ട് കുറച്ചു.
അടി. ആ
അങ്ങനെ കുറയ്ക്കുമ്പോഴാണ് ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന് ഈ ടെൻഡറിൽ പങ്കെടുക്കാനായിട്ട് പറ്റുന്നത്.
ആ മറ്റേത് ആറായിരം അടിയാണെ പറ്റില്ല.
പറ്റില്ല, കാരണം ഇവരുടെ കയ്യിലുള്ള സാധനം ഇതാണല്ലോ.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് നാലായിരത്തി അഞ്ഞൂറ് അതിനെ സംബന്ധിച്ച് ചില വിവാദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഈ കുറച്ചല്ലോ മീറ്റർ ആറായിരത്തിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറായിട്ട് കുറച്ചു. അത് ത്യാഗിയുടെ ഇടപെടൽ കൊണ്ടാണ്
കുറച്ചു. അപ്പോൾ അത് ഈ ഹെലികോപ്റ്റർ തന്നെ വാങ്ങുക എന്ന ഉദ്ദേശത്തിലായിരിക്കും അങ്ങനെ ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ ചെയ്തത്. പക്ഷെ ആ കുറച്ച പ്രോസസ്സ് അതിന് മുമ്പ് നടന്നതായിട്ടുമൊക്കെ ചിലത് ചിലർ പറയുന്നുണ്ട്. ഈ ഇദ്ദേഹം മാത്രമല്ല, വേറെ ഒരാളുടെ പേര് വരുന്നുണ്ട്.
ആ
അത് B J P സർക്കാരിൽ നിന്ന് പണിയൊക്കെ നഷ്ടപ്പെട്ട ബ്രജേഷ് മിശ്രയുടെ പേരാണ് അവിടെ വരുന്നത്.
ആ
അങ്ങേരുടെ ഒരു ഇടപാട് അതിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് പല റിപ്പോർട്ടുകളിലും കാണുന്നുണ്ട്. ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ഉം, ഉം.
ക്രിസ്ത്യൻ മൈക്കിൾ മൂന്നിടനിലക്കാരിൽ ഒരാളാണ്.
ആ ഉം.
ഏ ഗിദേ ഹാഷ്കെ എന്ന് പറഞ്ഞൊരാൾ, കാർലോസ് ജെറോസ എന്ന് പറഞ്ഞ് വേറൊരാൾ, ഇങ്ങനെ രണ്ട് ഇടനിലക്കാർ കൂടി അതിൻ്റെ അകത്തുണ്ട്.
ഉം. ഉം.
മൈ മൈക്കിളിൻ്റെ കൂടെ ഗൗതം മറ്റേ ഗെയ്ത്താൻ, ഗൗതം ഗെയ്ത്താൻ എന്ന് പറഞ്ഞ് ഡൽഹിയിലുള്ളൊരു അഭിഭാഷകനും കൂടി ഉണ്ടായിരുന്നു. ഈ മൈക്കിളിൻ്റെയും ഗൗ ഈ ഗൗതം ഗൈത്താൻ്റെയും പേരിൽ ചില കടലാസ് കമ്പനികൾ തുടങ്ങിയിട്ടേ, കടലാസ് കമ്പനികൾക്ക് ചില ഓർഡറുകൾ കൊടുത്തിട്ട് അതിനുള്ള പണം എന്നുള്ള മട്ടിലാണ് ഈ കോഴ
ഉം. ഉം. പണം കൊടുക്കുന്നത്.
ട്രാൻസ്ഫർ ചെയ്തത്.
ആ
കോഴ ട്രാൻസ്ഫർ ചെയ്യുന്നത് ആ ഗൗതം ഗൈത്താൻ്റെയും മൈക്കിളിൻ്റെയും പേരിലുള്ള കമ്പനികൾ വഴിയായിരുന്നു.
ഉം.
അവർക്ക് ചില കരാറുകൾ കൊടുത്തിരുന്നു, അതിനുള്ള പൈസ കൊടുക്കുന്നു എന്നുള്ള വ്യാജേനയാണ്. ഇതൊക്കെ കണ്ടുപിടിച്ച് ആ ആ കടലാസ് കമ്പനികളാണെന്നും എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ കമ്മീഷൻ എന്നുള്ള രീതിയിൽ.
കമ്പനികളുടെ പേര് I D S Tunisia ഒരു കമ്പനി, I D S India വേറൊരു കമ്പനി, ഈ കടലാസ് കമ്പനികൾ രണ്ടെണ്ണം.
ആ ഉം.
അപ്പോൾ ഇത്രയും വിവരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇന്ത്യയിൽ കേസ് നടക്കുന്നുണ്ട്. ഇപ്പോഴും ജാമ്യം കൊടുത്തിട്ടില്ല. കാരണം വളരെ ഗുരുതരമായ കുറ്റം ആണെന്ന് ചന്ദ്രചൂഡിൻ്റെ ബെഞ്ച് തന്നെ കണ്ടു എത്തിയിട്ടാണ് ഈ മാർച്ചിൽ മൈക്കിളിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്.
ഉം, ഉം.
ഇനി അഹമ്മദ് പട്ടേലും നെതിരെയും കേസെടുത്തിരുന്നതാണ്.
ഈ ഇ ഡി കേസെടുത്തിരുന്നു.
ആ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയാണല്ലോ ബാക്കി കിടക്കുന്നത്.
അതെ അതെ.
അവരുടെ കാര്യത്തിൽ എളുപ്പമാണ് അവരുടെ ഭാഗം കൂടി അന്വേഷിച്ചിട്ട്. കാരണം അവിടുത്തെ കേസിൽ ഡ്രൈവിംഗ് ഫോഴ്സ് സോണിയാഗാന്ധിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ ഇടപാടിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്ന ചാലകശക്തി സോണിയാഗാന്ധിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സോണിയാഗാന്ധി. ഉം.
മൻമോഹൻ സിംഗിൻ്റെ പേര്
ഉം.
പല സ്ഥലത്തും പരാമർശിക്കുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ പേര് നാല് സ്ഥലത്ത് പറയുന്നുണ്ട്.
ഉം.
മാത്രമല്ല ജയിലിൽ ഇരിക്കുമ്പോൾ തടവിലിരുന്നിട്ട് ഈ ഇയാൾ ഓർസി, ജൂസപ്പെ ഓർസി, ഇതിൻ്റെ ഉടമസ്ഥൻ, അങ്ങേര് അങ്ങേരുടെ അനുയായികൾക്ക് എഴുതിയൊരു കത്ത് ആ വിധിയുടെ ഭാഗമായിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ഉം. ഉം.
ഏ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മോണ്ടി, ഇപ്പം മെലോണിയാണല്ലോ, അന്നത്തെ പ്രധാനമന്ത്രി മോണ്ടി യോട് പറഞ്ഞിട്ട് മൻമോഹൻ സിംഗിനെ വിളിപ്പിക്കണം, എന്നിട്ട് ഈ കേസ് അട്ടിമറിക്കാനായിട്ട് ആവശ്യപ്പെടണം എന്ന് ജയിലിലിരുന്ന് എഴുതിയത് ആ വിധിയുടെ ഭാഗമാണ്.
ഉം. ഉം. ആ, അന്നത്തെ പ്രധാനമന്ത്രി. ആ ഉം. ഉം. ജയിലിൽ ഇരുന്നുകൊണ്ട് എഴുതി.
അങ്ങേരുടെ കൈയക്ഷരത്തിൽ എഴുതിയത്.
ആ, അതൊരു സുപ്രധാന തെളിവായിട്ട് മാറുകയും ചെയ്തു.
ആ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഭാഗങ്ങൾ ഇറ്റാലിയനിലും ഉണ്ട്, ഇറ്റാലിയനിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഭാഗമുണ്ട്.
ഉം.
സോണിയാഗാന്ധിയാണ് ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത്, സിഞ്ഞോറ ഗാന്ധി എന്ന് പറയുന്നുണ്ട്, മാഡം ഗാന്ധി സിഞ്ഞോറ എന്ന് പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്.
ഉം.
അപ്പോൾ ആ കൂടുതൽ തെളിവുകളും കൂടിയൊക്കെ വെച്ചിട്ട് അവർക്ക് എതിരെ ഇതേ കേസിലുണ്ടല്ലോ ഈ മൈക്കിളൊക്കെ കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന, അതിൽ തന്നെ ഒരു സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് അവർക്കെതിരെ കൊടുക്കാവുന്നതാണ്.
ഉം. ഉം. ഉം.
അത് കൊടുക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്തരം അന്വേഷണങ്ങളൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കും, അന്വേഷണങ്ങൾ നിലയ്ക്കുന്നൊന്നുമില്ലല്ലോ. പക്ഷേ മൈക്കിൾ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ഡിപ്പോർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ കൊടുത്ത ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ എന്നെ കൊണ്ട് ഗാന്ധി കുടുംബത്തിൻ്റെ പേര് പറയാനായിട്ട് ഈ സി ബി ഐ നിർബന്ധിക്കുന്നു എന്നങ്ങേര് പറഞ്ഞിരുന്നു.
ഉം. ഉം. ആ,
അതും ഈ ഗാന്ധി സോണിയാഗാന്ധിയുടെ ഇടപാടിന് തെളിവാണല്ലോ.
അതെ.
അപ്പോൾ ഏജൻസി പറഞ്ഞു അങ്ങനത്തെ ശ്രമങ്ങളൊന്നും നടത്തുന്നില്ല നമ്മൾ, ഏ പ്രതികൾ ശരിക്കുള്ള പ്രതികളായിട്ടുള്ളവർ കുടുങ്ങുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇങ്ങേര് ഈ ഗാ സോണിയാഗാന്ധി രക്ഷിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്.
ഉം. ഉം. ആ. ഓ.
കാരണം അത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ദുബായിൽ വെച്ചിട്ടൊക്കെ ഉള്ള കൂടിക്കാഴ്ചകളിലൊക്കെ നിരന്തരം നടന്നിട്ടുണ്ടാവും.
ഉം. ഉം.
കാരണം ഇങ്ങേര് ഡിപ്പോർട്ട് ചെയ്ത് കൊണ്ടിരുന്നവരെ അയാൾ ഫ്രീ ആയിരുന്നല്ലോ, അവിടെ സ്വ സ്വതന്ത്രനായിരുന്നു.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഗാന്ധി കുടുംബത്തിന് കൊടുക്കാനുണ്ട് എന്നുള്ളത് ഇയാൾ കോടതിയിലെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
ആ പക്ഷേ വേണ്ടത്ര സഹകരിച്ചിട്ടില്ല അന്വേഷണ ഏജൻസികളൊക്കെ ആയിട്ട്.
ആ,
അങ്ങനെ സഹകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, രേഖകൾ ധാരാളമുണ്ട്.
അതെ.
ഇപ്പോൾ ഈ ഡീക്ലാസിഫൈ ചെയ്ത ഡോക്യുമെൻറ്റ്സ് തന്നെ ഇവിടെ നമുക്ക്
ഉം, ഉം. അപ്പോൾ ഈ രേഖകളെല്ലാം കൂടെ വരുമ്പോൾ ഈ പറയുന്ന പുതിയ bjp സർക്കാരിന് വേണമെങ്കിൽ ഒരു നടപടി എടുത്തുകൂടെ? ഇപ്പോൾ ഈ പറയുന്ന സോണിയാഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിനെതിരെ?
ആ ഇപ്പോഴാണല്ലോ ഡീക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അവിടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കണ്ടെന്ന് വെച്ചിട്ടോ നേരത്തെ ഈ മോണ്ടിയെ കൊണ്ട് പറയിച്ചിട്ടോ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനോട് അക്കാലത്ത് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനും കേൾക്കുന്നത്.
ആ ആ ആ
കാരണം ഇവിടുത്തെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് അവിടെ ഡീക്ലാസിഫൈ ചെയ്ത് വെച്ചതാണ് എന്ന്.
ഇത് ആ ആ
അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. അതപ്പോൾ പത്ത് കൊല്ലത്തേക്കാണ് അങ്ങനെ നിൽക്കുക.
ആ ആ
പത്ത് കൊല്ലം കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർക്ക് നീട്ടാം.
ആ ആ
പക്ഷേ ഇപ്പോൾ മെലോണിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നീട്ടിയില്ല. അതുകൊണ്ട് ഡീക്ലാസിഫൈ ചെയ്ത് നമുക്ക് വിവരങ്ങൾ കിട്ടുന്നു.
അപ്പോൾ കൃത്യമായി പ്രധാനമന്ത്രി അതിൻ്റെ രേഖകളുമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു. പക്ഷേ എന്നിട്ടും മിണ്ടാതിരിക്കുകയാണല്ലോ. ഇനി എന്തെങ്കിലും ഒരു നീക്കത്തിന് വേണ്ടിയിട്ടാണോ? ഇപ്പോൾ അധികമൊന്നും അനങ്ങുന്നില്ലല്ലോ.
അല്ലല്ല, ആ കേസ് എന്തായാലും വിട്ടു പോകാനൊന്നും പോകുന്നില്ല. അവർക്കെതിരെയുള്ള കേസ് അവർ അഴികൾ എണ്ണും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. സി ഇപ്പോൾ അവർക്കൊരു ആക്രാന്തം കാണുന്നുണ്ടല്ലോ ഇന്ത്യ മുന്നണിയിൽ.
ഉം, ഉം.
ഒരാവശ്യമില്ലാത്തതെന്ന് കുറച്ച് മുമ്പ് നമ്മൾ സംസാരിച്ചാണ് ആ ജാതി പറഞ്ഞിട്ട് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കാര്യം ഇങ്ങനെ പറയാൻ, പിന്നെ പരീക്ഷകളുടെ കാര്യം പറഞ്ഞിട്ടുമൊക്കെ.
ഉം.
ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോഴൊക്കെ ഈ ബീഹാർ ഇതിൻ്റെ ഒരു കേന്ദ്രമാണെന്നൊക്കെ വരാറുണ്ട് ഈ പരീക്ഷയുടെ കാര്യത്തിൽ.
ഉം. ആ
എന്തിന് കുസാറ്റിലേക്കുള്ള ഈ എൻട്രൻസ് പരീക്ഷയില്ലേ, അതിൽ ഒരു കാലത്ത് പറയുമായിരുന്നല്ലോ ബീഹാറിൽ നിന്ന് ധാരാളം സ്റ്റുഡൻസ് ആ എൻട്രൻസ് ജയിച്ചു വരുന്നുണ്ടെന്ന്.
ആ വരുന്നുണ്ടെന്ന് പറയായിരുന്നു.
അവിടുത്തെ സെൻറ്ററുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനത്തെ ഇതൊക്കെ അന്നേ നുള്ളിക്കളയണമായിരുന്നു. ഈ കുസാറ്റിൻ്റെതൊക്കെ ഞാൻ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പത്തെ ഓർമ്മയെന്നാണ് പറയുന്നത്. അവിടെ ഒരുപാട് ബീഹാറികൾ പഠിക്കുന്നുണ്ട്, അതിന് കാരണം ഇതാണ്.
ഉം.
അവിടുത്തെ സെൻറ്ററുകളിലുണ്ടല്ലോ പരീക്ഷ എഴുതുമ്പോൾ നോക്കി എഴുതാൻ സമ്മതിക്കാറുണ്ടെന്ന് പോലും ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം.
ഇത് സി ചോദ്യ പേപ്പർ കൊടുത്താലും നേരത്തെ കൊടുത്താലും ഉത്തരം തന്നെ കൊടുത്താലും ഇതൊക്കെ ഓർത്ത് എഴുതണ്ടേ ഇത്.
ഉം. എഴുതണ്ടേ?
അപ്പം അങ്ങനെയല്ലേ ഈ ഉത്തരം തന്നെ കൊടുത്ത് ഇത് ഇൻവിജിലേറ്റേഴ്സൊക്കെ ഇത് അനുവദിക്കാറുണ്ട്.
ആ
അവരെല്ലാവരും കൂടി ചേർന്നൊരു നെക്സസ് ആണെന്നൊക്കെ പണ്ട് വായിക്കാറുണ്ട്. ഇതൊക്കെ അന്നേ തട്ടിക്കളയായിരുന്നു കളയണമായിരുന്നു. അതുകൊണ്ടാണ് എന്ത് കേസ് വന്നാലും ബീഹാറും ഒക്കെ വരുന്നത്. അത് കേ അത് സംഭവം വേറെ. പക്ഷെ ഇപ്പോൾ എന്ത് സംഭവം വന്നാലും ഈ സോറോസിൻ്റെ സഹായത്തോടു കൂടി ഈ സോണിയാഗാന്ധിയും കൂട്ടരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വെപ്രാളം, ഈ ആക്രാന്ത സമരം എന്ന് പറയാം.
ഉം. ഉം. ഇപ്പം എന്ത് പറഞ്ഞാലും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മീഡിയ മലയാളത്തിൻ്റെ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായി കാണും. അതായത് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗിനെയൊക്കെ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. നമ്മുടെ കേസ് കേസുണ്ട്, കേസ് നടക്കുന്നുണ്ട്.
ഇവിടെ കേസുണ്ട്, കേസ് നടക്കുന്നുണ്ട്.
അപ്പോൾ കേസ് നടക്കുന്നുണ്ട്, അതിൻ്റെ തുടർ നടപടികൾ വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും.
ആ അതിന് അനുബന്ധ കുറ്റപത്രം കൊടുത്താൽ മതി.
ആ
അത് നമ്മൾ നോക്കണം. ഈ കെജ്രിയുടെ കേസ് തന്നെ അയാൾക്കെതിരെയുള്ള കേസൊക്കെ വരുന്നത് പിന്നെയും ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവരെ പിടിച്ച് ജയിലിലിട്ടിട്ടും. കാരണം ഇത് എല്ലാ പഴുതടച്ച അന്വേഷണം അതിൻ്റെ അകത്ത് നടക്കാനുണ്ടല്ലോ.
ഉം.
ഇനിയായിരിക്കും ഇറ്റലിയിൽ നിന്ന് ഒരുപക്ഷെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നത്. വിധി അല്ലാതെ ബാക്കി വിധിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള അന്വേഷണ വിവരങ്ങളുണ്ടല്ലോ, അത് കിട്ടാൻ ഇനി വളരെ എളുപ്പമായിരിക്കും.
ഉം.
സി ബി ഐക്ക് പോയി അത് ശേഖരിക്കാനായിട്ട് വളരെ എളുപ്പമായ ഒരു അന്തരീക്ഷം ഇപ്പോൾ ഉണ്ട്.
അപ്പം അത് കിട്ടുന്നു, ഉരുത്തിരിഞ്ഞു. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.